ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് kozhikode ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് വാഗാഡിൻ്റെ വർക്കുകളൊന്ന് കാണിക്കണമെന്നുള്ളത്. kozhikode ജില്ലയിൽ വെങ്ങളം മുതൽ അഴിയൂർ വരെയാണ് വാഗാഡിൻ്റെ റീച്ച്. അതിൽ നമ്മളിന്ന് കാണാൻ പോകുന്നത് വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. അതിനു മുൻപ് വടകരയിലെ MP Shafi Parambil ദേശീയപാത 66-ന്റെ വികസനത്തിൽ വടകരയിൽ അണ്ടർപാസുകൾ വരണമെന്നതിനെക്കുറിച്ച് പാർലമെന്റിൽ സംസാരിച്ചും അതിനുവേണ്ടി പ്രതീക്ഷ നൽകുന്ന മറുപടിയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി Nitin Gadkari മറുപടിയെ പറഞ്ഞതും.
41. Thank you, Honorable Speaker, sir, for the opportunity. Sir, I would like to bring to your attention through this house about the difficulties faced by the people of Vadakara constituency due to the ongoing construction works and its delay of the national highway, sir. Sir, we have so many issues regarding underpasses, overbridges, the width of service roads, so many junctions being embankments, and so many other issues. Sir, places like Tikodi, they are protesting for more than 1 year for allotting an underpass in the town where there is a railway station, where there is school, where there is masjid, where there is temple, and so many other things, including the people's market.
माननीय सदस्य short में।
Sir, I'll come to the point. Sir, will your good self, including Tikodi, Anela, Azhiyur, Pandalayani, and so many other Nandi, so many other issues, will your good self order a high-level meeting to be convened to discuss these difficulties and including Vadakara Junction?
Okay, okay,
Sir, can you take appropriate action to settle this issue, sir?
please.
Honorable Sir, regarding these problems, the Kerala is in such a situation that in Kerala the whole development is roadside development. One side school, one side colleges, a residential area is there. So everyone is demanding for underpass. If suppose we are going to implement, we have to make the road of underpass. And that is to be a big problem. So somewhere when there the road connectivity is there, we can make it. Somewhere because of the education institution also we consider. Even many of the member of parliament from Kerala many times come to me, and that is not up to the criteria also we sanction that. But regarding this issue, I will call honorable member. Again, I will go through all the problems which already he present here, and I will try to find out the way out positively that how it can be helpful for him. Thank you.
എന്തായാലും വടകരക്കാർക്കൊരു പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. അപ്പോൾ kozhikode ജില്ലയിലെ വാഗാഡിൻ്റെ റീച്ച് തുടങ്ങുന്നത് വെങ്ങളത്ത് നിന്നാണ്. വെങ്ങളം ഫ്ലൈ ഓവർ കഴിഞ്ഞ് അതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പിന്നീട് തിരുവങ്ങൂർ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, അതിൻ്റെ അപ്രോച്ചോട് തുടങ്ങുന്നുണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകളിൽ കാസ്റ്റിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. എന്തോ ഒരു ചെറിയ മാറ്റം വാഗാടിൻ്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും പണികളെല്ലാം വളരെ വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാട്ടോ. മറുഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വേറെ രീതിയിലാണ് ഡിവൈഡർ വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് രണ്ട് ഭാഗവും, എന്ന് വെച്ചാൽ മൂന്ന് വരിപ്പാതയും മൂന്ന് വരിപ്പാതയും ഒരേ ഹൈറ്റിലാണ് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ഭാഗത്തുള്ള റോഡ് കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് പോകുന്നത് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഇതിലാണ് ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. കണ്ട് ഈ ഭാഗം നോക്കി നിങ്ങൾ നമ്മളെ ഒരു സ്ഥലത്ത് ഇതേമാതിരി ഡിവൈഡറിൻ്റെ വർക്ക് കണ്ടിട്ടുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലത് ഭാഗത്ത് ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വൈഡന് വന്ന സമയത്ത് എടുത്തു പോയിട്ടുണ്ട്. ഇതാണ് ശ്രീ നരസിംഹ പാർത്ഥസാരഥി ക്ഷേത്രം. ഈ ക്ഷേത്രം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പള്ളി ഉണ്ട് കേട്ടോ, മൊഹിദ്ദീൻ ജുമാ മസ്ജിദ്. അതിൻ്റെ മുൻഭാഗവും ഇതേമാതിരി വൈഡനിങ് വന്ന സമയത്ത് റോഡിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേ കാലം പണികൾ നടക്കാതിരിക്കുകയായിരുന്നു ഈ പള്ളിൻ്റെ അവിടെയും അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ആയിട്ട്. പിന്നീടാണ് പണികൾ സ്റ്റാർട്ട് ചെയ്ത്. പക്ഷേ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഉടനെ തന്നെ ആ ഭാഗം ടാറിങ്ങിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നാണ് ഏറ്റവും വലിയ റിയലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ട് നിങ്ങൾ വലിയൊരു വളവായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത്, അത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റോഡ് ചെറുതായിട്ടൊരു ചെരിവുണ്ട് കേട്ടോ. ഇവിടെയാണ് ബാങ്കിങ് ഓഫ് കർവ് രീതിയിലാണ് ഈ ഭാഗത്തെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കാർവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ്ങും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞ വാഗാടിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു മാറ്റം ഈ ഭാഗത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നവര് തിരുവങ്ങൂർ കഴിഞ്ഞിട്ട് പൂക്കാട് എത്തുന്നതിന് മുമ്പ് ഈ ഇടത് ഭാഗത്ത് നിങ്ങൾ ഇങ്ങനത്തെ കാഴ്ച കണ്ടിട്ടുണ്ട്, കുറേ വിഗ്രഹങ്ങൾ വിൽക്കുന്ന അന്യസംസ്ഥാനക്കാർ. ഇവിടെ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിഗ്രഹങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൽ കൂടെ വന്നാൽ മാത്രമേ പറ്റുള്ളൂ. ആറുവരിപ്പാതയിൽ കൂടെ പോകുന്ന സമയത്ത് ഇത് കാണാൻ പോലും സാധിക്കില്ല. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവരുടെ കച്ചവടത്തിനൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. എന്തായാലും പഴയ സ്ഥലത്ത് തന്നെയാണ് ഇവരുടെ കച്ചവടം ഉള്ളത്, എവിടെയും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഭാഗത്ത് പോകുന്നവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഗ്രഹം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തിരുവങ്കൂർ അണ്ടർപാസ് കയറാതെ നിങ്ങൾ സർവീസ് റോഡിൽ കൂടെ വരിക കേട്ടോ. ഇനി പൂക്കാട് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ തിരുവങ്കൂർ അണ്ടർപാസിന്റെ അടിഭാഗത്തോടെ കടന്ന് സർവീസ് റോഡിൽ കൂടെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള വിഗ്രഹം വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പൂക്കാട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറി പാനലിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ജിയോ ടെക്സ്റ്റൈൽ വിരിച്ചിട്ടാണ് മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പൂക്കാട് അണ്ടർപാസിന്റെ കാര്യത്തിൽ ഞാൻ വാഗാടിനെ സമ്മതിച്ചു. വളരെ വേഗതയിലാണ് പൂക്കാട് അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അണ്ടർപാസിനനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന്റെ ഈ ഭാഗത്തുള്ള വർക്കുകൾ മാത്രമേ കുറച്ച് പെൻഡിങ് ആയിട്ടുള്ളൂ. പിന്നീട് കണ്ട നിങ്ങൾ ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർത്തീകരിച്ചിരുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗം മൂന്നുവരിപ്പാത ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും നന്നായിട്ട് ഓടിക്കിതയ്ക്കുന്നുണ്ട് വാഗാട് KNRCLൻ്റെയും അതുപോലെ തന്നെ നമ്മളെ KMCൻ്റെയും കൂടെ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും പരമാവധി ഒരുവിധം എല്ലാ സ്ഥലത്തും നിരപ്പായ സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പണികൾ മാത്രമേ ഇനി ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ബാക്കിയുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡിവൈഡറിന്റെ പണികൾ നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരൽ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു സർവീസ് റോഡിന്റെ BC വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതാണ് അത്രയും ഡാർക്കായി കിടക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇനിയാണ് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറുഭാഗത്തുള്ള ആളുകൾക്ക് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറങ്ങി തിരിഞ്ഞ് പോകണം. കാരണം ഇവിടെ ഒരു അണ്ടർപാസും ഇല്ല, ഒരു പെഡസ്ട്രിയൽ പാസേജും വന്നിട്ടില്ല. ഇനി ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരികയാണെങ്കിൽ മാത്രമേ ഇവർക്ക് മറുഭാഗം കൂളായിട്ട് കടന്നു പോകാൻ പറ്റുള്ളൂ ആറുവരിപ്പാതേൻ്റെ മുകൾ ഭാഗത്തു കൂടെ. ഇനി ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മറുഭാഗം പോകണമെന്നുണ്ടെങ്കിൽ ഈ ചേമഞ്ചേരി കഴിഞ്ഞിട്ട് പൊയിൽക്കാവിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തു കൂടെ വന്നിട്ട് സർവീസ് റോഡിൽ കൂടെ കയറിയിട്ട് പിന്നീട് ആറുവരിപ്പാതയിൽ കയറാൻ പറ്റുകയുള്ളൂ. ഇതേമാതിരി തന്നെയാണ് മറുഭാഗത്തുള്ള ആളുകൾക്കും ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പൂക്കാട് അണ്ടർപാസിൻ്റെ അടിഭാഗത്തുകൂടെ വന്നിട്ട് വേണം ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ. എന്തായാലും വളരെയധികം ഒരു ദൂരം തന്നെ, ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വന്നാൽ മാത്രമേ ഇനി ഇവർക്ക് രക്ഷയുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു മാർഗവുമില്ല ഇവർക്ക് രണ്ട് ഭാഗം കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇനി ഒരു അണ്ടർപാസ് ഇവിടെ വരാൻ സാധ്യതയുമില്ല. കാരണം ഇവിടെ ഏകദേശം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇതുപോലുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിൽ പാർലമെന്റിൽ സംസാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തിക്കോടി അണ്ടർപാസിനെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. അണലി, പിന്നെ അതുപോലെ തന്നെ അഴിയൂര്, പന്തലായനി, ഇതുപോലെ പല സ്ഥലങ്ങൾക്കും അണ്ടർപാസുകൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് പാർലമെന്റിൽ സംസാരിച്ചിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നേരത്തെ വോയിസ് ക്ലിപ്പ് കൊടുത്തിരുന്നു. ഈ ചേമഞ്ചേരി ഭാഗം അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നില്ല. കാരണം ഇവിടെ നിന്ന് ബിൽഡിങ്ങുകളില്ലാത്തതുകൊണ്ട് പൊളിച്ചു മാറ്റി പോകേണ്ടി വന്നിട്ടില്ല. ഇവിടെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണം നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഒരു ഭാഗത്ത് കണ്ട നിങ്ങൾ സർവീസ് റോഡിന്റെ പണി ഏകദേശം അവസാന ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പൊയിൽക്കാവ് അണ്ടർപാസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് വലിയൊരു റീഅലൈൻമെന്റ് വീണ്ടും നടന്നിരുന്നു. പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ ചേമഞ്ചേരി ഭാഗത്തെ പഴയ റോഡ് പോയിരുന്നതെന്നുള്ളത്. ഈ മണ്ണെടുത്ത് മാറ്റിയ സ്ഥലമുണ്ട്, ആയിക്കൂടെ നിന്ന് പഴയ റോഡ് പോയിരുന്നു കേട്ടോ. പിന്നീട് ഇവിടുന്ന് നല്ലൊരു എസ് വളവായിരുന്നു, അതിപ്പോൾ ഇവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ സർവീസ് റോഡിന്റെ പണി നടന്നിട്ടുണ്ട്. ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് ഒരു ഭാഗം. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊയിൽക്കാവ് അണ്ടർപാസിന് വേണ്ടിയിട്ട് അപ്രോച്ച് റോഡിന് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ പൊയിൽക്കാവ് അണ്ടർപാസിന്റെ മറുഭാഗം ഇതേമാതിരി പണികൾ നടക്കാനുണ്ട്. അവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, മറുഭാഗത്ത് നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഉടനെ ഈ ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ ആരംഭിക്കുന്നതായിരിക്കും. എന്നാലും മാത്രമേ അപ്രോച്ച് റോഡിന്റെ പണികൾ ഇവിടെ നടക്കുകയുള്ളൂ കേട്ടോ.
കണ്ടോ, ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡിവൈഡറിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഏകദേശം ഇവിടം വരെയാണ് അപ്രോച്ച് റോഡ് വരിക. അതാണ് അവിടെ ഗ്യാപ്പ് വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവിൽ നിന്നാണ് കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവിടം വരെ വരുന്ന സമയത്ത് 3 അണ്ടർപാസുകളാണുള്ളത്. ഒന്ന് തിരുവങ്ങൂർ അണ്ടർപാസ്. തിരുവങ്ങൂർ അണ്ടർപാസിന് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂക്കാട് ഇതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പൊയിൽക്കാവ് അണ്ടർപാസിന്റെ അവിടെയാണ് ഇനി പണികൾ നടക്കാനുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ടാറിങ് കുറെ മുൻപ് കഴിഞ്ഞിരുന്നു, ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പൊ രണ്ടാമത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പൊയിൽക്കാവ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ചെങ്ങോട്ടുകാവ് ടൗൺ ടച്ച് ചെയ്യില്ല കേട്ടോ. ഇല്ലാതെയാണ് നേരെ കൊയിലാണ്ടി ടൗണിലേക്ക് പോകുക. അഥവാ ചെങ്ങോട്ടുകാവ് ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ തിരിഞ്ഞു വരണം, എന്നാൽ മാത്രമേ ചെങ്ങോട്ടുകാവ് ടൗണിലെത്തുള്ളൂ കേട്ടോ. അപ്പോൾ കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പൊയിൽക്കാവ് ഭാഗത്തേക്ക് പോകുന്നത് ചെങ്ങോട്ടുകാവ് ടൗണിൽ കൂടെയാണ്. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് ടൗൺ ഒഴിവാക്കിയിട്ടാണ് കൊയിലാണ്ടി ബൈപ്പാസ് കടന്നു പോവുക. അപ്പോൾ ഇതൊക്കെയാണ് വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.